അയാൾ ബോംബെയിലാണ് ജോലി ചെയ്യുന്നത്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഭാര്യയും കുഞ്ഞുങ്ങളും നാട്ടിലാണ്. ഭാര്യ ദിവസവും രാവിലെയും വൈകിട്ടും വിളിക്കും. അന്നും അവൾ പതിവ് പോലെ രാവിലെ വിളിച്ചു. അയാൾ ഫോണെടുക്കുന്നില്ല. അവൾക്ക് വെപ്രാളമായി. ഉടൻ തന്നെ അവൾ അയാളുടെ കൂട്ടുകാരനെ വിളിച്ച് കാര്യം പറഞ്ഞു. കൂട്ടുകാരൻ പറഞ്ഞു, ശരി, ഞാനൊന്ന് പോയി നോക്കട്ടെ. കൂട്ടുകാരൻ ഉടനെ തന്നെ അയാളുടെ വീട്ടിൽ ചെന്നു. വാതിൽക്കൽ ചെന്ന് ബെല്ലടിച്ചു. കതക് തുറക്കുന്നില്ല. കൂട്ടുകാരന് സംശയമായി. ഉടൻ തന്നെ കൂട്ടുകാരൻ അയൽക്കാരെ വിളിച്ചു കൂട്ടി വാതിൽ തല്ലി തുറന്നു. അയാളെ എങ്ങും കാണാനില്ല. ഒടുവിൽ കുളിമുറിയിൽ ചെന്ന് നോക്കി. കുളിമുറിയിൽ അയാൾ നിലത്ത് വീണ് കിടക്കുകയാണ്. തൊട്ടു നോക്കി, ശ്വാസമില്ല. ഉടനെ തന്നെ എല്ലാവരും കൂടി അയാളെ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിൽ ചെന്ന് ഡോക്ടർ നോക്കി. നോക്കിയിട്ട് പറഞ്ഞു, മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്പം കൂടി മുമ്പ് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേനെ. അയാൾ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ആരെങ്കിലും അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേനെ.